പൊതുസമ്മേളനത്തിന്റെയും യൂണിയൻ രൂപം കൊടുത്ത മീഡിയ ഫോക്കസിന്റെയും ഉദ്ഘാടനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. വാർത്തയുടെ സത്യസന്ധതയും കൃത്യതയും പരിശോധിക്കപ്പെടാത്ത കാലത്ത് പല വാർത്തകളും അസത്യവും അർദ്ധസത്യവും ആകുന്നുവെന്ന് സ്പീക്കർ പറഞ്ഞു.
പ്രിന്റ് മീഡിയ നേരിടുന്ന പ്രശ്നം, പ്രിന്റ് മീഡിയ വലിയ ഒരു ഭാഗത്ത് ന്യൂസ് പേപ്പറിന്റെ കോസ്റ്റ്, ന്യൂസ് പ്രിന്റിന്റെ കോസ്റ്റ്, മറുഭാഗത്ത് നമ്മളൊക്കെ മനസ്സിലാക്കുന്ന കാര്യം ഈ വിതരണം ഒരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിതരണം ചെയ്യാൻ ആളെ കിട്ടുന്നില്ല. ഇങ്ങനെ പഴയ കാലത്ത് കുട്ടികളൊക്കെ ഒരുപാടുണ്ട് ഒരു വീട്ടിൽ, രണ്ടും മൂന്നും നാലൊക്കെ. ഇപ്പം അങ്ങനെ ഇല്ല, എണ്ണം കുറവാണ്. അത് മാത്രമല്ല, പത്രം വിതരണം ചെയ്യാൻ തന്നെ ആളെ കിട്ടാത്ത സാഹചര്യം വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് പ്രിന്റ് മീഡിയ കനത്ത വെല്ലുവിളി നേരിടുകയാണ്. ഒരു ഭാഗത്ത് പേപ്പർ കോസ്റ്റാണ്, ന്യൂസ് പ്രിന്റ് കോസ്റ്റ് ആണെങ്കിൽ മറുഭാഗത്ത് നേരിടുന്ന വെല്ലുവിളി ഓൺലൈൻ റീഡിങ്ങിലേക്ക് പുതിയ തലമുറ മാറുന്നു. ഓൺലൈൻ റീഡിങ്ങിലേക്ക് പോകുമ്പം എത്ര കാലം പ്രിന്റ് മീഡിയ ഉൾപ്പെടെ നിലനിൽക്കുമെന്ന ചോദ്യം. അതാണ് സീനിയർ ജേർണലിസ്റ്റുകളെ നിങ്ങൾ അതിനകത്തൊരു ഗൈഡോട് ഗൈഡൻസ് കൊടുക്കേണ്ടത്. നാളെയും മറ്റന്നാളെയുമായി നടക്കുന്ന, ഇന്നും നാളെയുമായി നടക്കുന്ന നിങ്ങളുടെ ചർച്ചക്കകത്ത് നിങ്ങൾ ഉയർത്തേണ്ട വിഷയം എത്ര കാലം ഈ രീതിയിൽ വിഷ്വൽ മീഡിയക്കാർ ചർച്ച ചെയ്യേണ്ട കാര്യം ഈ ബ്രേക്കിംഗ് കൊണ്ട് എത്ര കാലം പോകാൻ പറ്റുന്നതാണ്.